അപ്പം ഹലോ മച്ചാമാരെ, A R ഗെയിമിന് മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം മച്ചാമാരെ, നമ്മളിന്ന് നോക്കുന്നത് പുതിയൊരു ബൂയ പാസ് നമ്മളെ ഫ്രീ ഫയറിലേക്ക് വന്നിരുന്നു. അപ്പോൾ ആ ബൂയ പാസ് നമുക്കൊന്ന് എടുക്കണോ വേണ്ടതെന്ന് നോക്കാം. സബ് ചെയ്ത് കാണുന്ന മച്ചാരൊന്ന് സബ് ലൈക്ക് ചെയ്താണെന്ന് വെച്ചാൽ ലൈക്കും ചെയ്ത് പെട്ടെന്ന് സപ്പോർട്ട് ചെയ്തേ. ഗൈസ്, ഡെസേർട്ടുമായിട്ട് ബന്ധപ്പെട്ട ഒരു ബൂയ പാസാണ് ഗൈസ്. ബണ്ടിലൊക്കെ കൊള്ളാമല്ലോ. ബണ്ടിൽ എങ്ങനെയുണ്ട്, കൊള്ളാമോ? ലൂട്ട് ബോക്സ്, ഫീമെയിൽ ബണ്ടിൽ, ഇതാണ് female bundle guys. Female bundle. വേറെ ഒരു മോൺസ്റ്റർ ട്രക്ക് ട്രക്കിൻ്റെ സ്കിന്നുണ്ട്, ലൂട്ട് ബോക്സ് ഉണ്ട്, പിന്നെ സ്കൈ ബോർഡുണ്ട്, ഒരു സ്നൈപ്പറിൻ്റെ സ്കിന്നുണ്ട്, മാസ്ക് ഉണ്ട്, ബാഗ് കൊള്ളാമോ? പിന്നെ ഒരു ഗ്ലൂ വാൾ കിട്ടുന്നുണ്ട്, ഒരു ഗ്ലൂ വാൾ കിട്ടുന്നുണ്ട് ഗൈസ്. കൊള്ളാമെന്ന് തോന്നുന്നു. ഒരു ബണ്ടിലുണ്ട് ഗൈസ്. നോക്കുകയാണെങ്കിൽ ഡിസ്കൗണ്ടും ഉണ്ട് ഗൈസ്. മുന്നൂറ്റി പത്തൊമ്പത് ഡയമണ്ട് നമുക്കങ്ങ് എടുക്കാം. കാരണം മച്ചാൻ വരുന്നത് സബ് ചെയ്താണെന്ന് വെച്ചാൽ സബ് ചെയ്തേ, ലൈക്ക് ചെയ്താണെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്തേ ഗൈസ്. നമ്മളങ്ങനെ എടുത്തിട്ടുണ്ട് ഗൈസ്. ക്ലൈം അങ്ങ് ചെയ്തിട്ടുണ്ട്, നമ്മളങ്ങനെ ക്ലൈം ചെയ്തിട്ടുണ്ട്. നമുക്കെല്ലാ ഇപ്പോൾ ഉള്ള പുതിയ ബസ്സിലെ എല്ലാ സാധനങ്ങളും നമുക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഞാൻ ഇട്ട് കാണിച്ചു തരാം, ഇട്ട് കാണിച്ചു തരാം ബൂയ പാസിലെ ബണ്ടിലൊക്കെ. അതാ കേട്ടർ മാറ്റട്ടെ, വെയിറ്റ് ചെയ്യ്. അങ്ങനെ ബണ്ടിലിട്ടിട്ടുണ്ട് ഗൈസ്. ഇതിന് എത്രയാണ് ഔട്ട് ഓഫ് ഫൈവ് എത്രയാണ് മാർക്ക് പറഞ്ഞേ? ഔട്ട് ഓഫ് ഫൈവ് എത്രയാണെന്ന് പറഞ്ഞേ. ഇതാണ് ബാഗ് ഗൈസ്. കുറേ സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട് ഗൈസ്. പിന്നെ ഗണ്ണിൽ ഏതോ ഒന്ന് കിട്ടിയല്ലോ. കാർ നയൻറ്റി എയ്റ്റിൻ്റെ ഒരു സ്കിന്ന് കിട്ടിയിട്ടുണ്ട്. ഔട്ട് ഓഫ് ഫൈവ് എത്രയാണ് കമൻറ്റ് ചെയ്തേ ഗൈസ്. ലൈക്ക് അടിക്കാതെ ഇതുവരെ ലൈക്ക് അടിക്കാതെ കാരണം വെച്ചാൽ ഒന്ന് ലൈക്ക് അടിച്ചേ. എന്നിട്ട് ഗ്ലൂ വാൾ കിട്ടിയല്ലോ ഗൈസ്, ഗ്ലൂ വാൾ. ഓക്കെ, അപ്പം ഗൈസ് നമ്മൾ ഈ വീഡിയോ വൈൻഡിങ് ചെയ്യുകയാണ്. Thank you for watching guys.